രണ്ടായിരത്തി പതിനാറ് മോഡൽ ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എൽ എക്സ് ഐ സിംഗിൾ ഓണർ വാഹനമാണ് നിലവിൽ നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ മാത്രമാണ് വാഹനം ഓടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള സർവീസുകളെല്ലാം ഷോറൂമിൽ മാത്രം ചെയ്തു വരുന്ന വാഹനത്തിന് ക്ലെയിമുകളോ റീപ്ലേസ്മെന്റോ അപാകതകളോ ഒന്നും തന്നെ ഇല്ല ടു ഡോറ് പവറിന്റെ എ സി പവർ സ്റ്റിയറിംഗ് മുതലായവയാണ് വാഹനത്തിൽ വരുന്ന ഫീച്ചേഴ്സ് കൂടാതെ സീറ്റ് കവർ ഫ്ലോർ മാറ്റ് റെയിൻ ഗാർഡ് ഡോർ ബീഡിങ്സ് സെൻട്രൽ ലോക്ക് സ്റ്റീരിയോ മുതലായ അക്സസറീസ് വാഹനത്തിൽ ചെയ്തിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസം വരെ ഫുൾ കവർ ഇൻഷുറൻസ് ഉള്ള വാഹനത്തിന് നാല് പുതിയ ടയറുകളാണ് ഉള്ളത് ഇന്റീരിയറും എക്സ്റ്റീരിയറും ഹൈ ക്വാളിറ്റിയിൽ ഉപയോഗിച്ച് വരുന്ന വാഹനത്തിന്റെ വിലയും മറ്റു വിവരങ്ങളും അറിയുന്നതിനായി താഴെ കാണുന്ന നമ്പറിലോ കമന്റ് ബോക്സിലോ ബന്ധപ്പെടാവുന്നതാണ് ഞങ്ങളുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ ഡ്രൈവർ ജംഗ്ഷനിലാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ